Kottayam നഗരസഭയിലെ മുൻ ജീവനക്കാരൻ നഗരസഭയുടെ പെൻഷൻ ഫണ്ടിൽ തിരിമറി നടത്തി 2.39 കോടി രൂപ തട്ടിയെടുത്തതിൽ നഗരസഭാ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടിയാണ് ഇടതുപക്ഷം അവിശ്വാസ പ്രമേയ അവതരണത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ 52 അംഗ ഭരണസമിതിയിൽ 22 LDF അംഗങ്ങൾ മാത്രമാണ് വ്യാഴാഴ്ച അവിശ്വാസ പ്രമേയത്തിനായി എത്തിയത്. UDFും BJPയും വിട്ടുനിന്നതോടെ ക്വാറം തികയാതെ വന്നു. ഇതോടെ പെൻഷൻ ഫണ്ട് തട്ടിപ്പിനെതിരെ BJP നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധം നാടകമായിരുന്നുവെന്ന് LDF ആരോപിച്ചു. നഗരസഭയിലെ UDF ഭരണസമിതി നടത്തുന്ന അഴിമതിക്കും തട്ടിപ്പിനും BJP കുടപിടിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിൽ പറഞ്ഞു.
ഇവിടെ ഏറ്റവും ഒടുവിൽ ഈ തട്ടിപ്പിനെ സംബന്ധിച്ച് ഇവിടെ ഇടതുപക്ഷം വലിയ ശക്തമായ സമരം നടത്തി. അതുപോലെ തന്നെ BJPയുടെ ജില്ലാ അധ്യക്ഷൻ വന്ന് ഇവിടെ സമരം നടത്തി. ഈ ഭരണം ഞങ്ങൾ തൂത്തെറിയുമെന്നും പറഞ്ഞാണ് സമരം നടത്തിയത്. ആ ഞങ്ങൾ പറഞ്ഞ എന്താണോ പറഞ്ഞത് അതിൽ അടിയുറച്ച് ഞങ്ങൾ നിന്നു. ഈ ഭരണത്തിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കോട്ടയത്തെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഇതുപോലെ കൊള്ള ചെയ്യുവാൻ കൂട്ടുനിൽക്കുന്ന ഭരണാധികാരിക്ക് തുടരാൻ അവകാശമില്ല. അവരെ തൂത്തെറിയുന്നത് വരെ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറയുകയും അതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ അവിശ്വാസവുമായിട്ട് മുന്നോട്ട് പോയത്. ഞങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ ചെയ്തത്. എന്നാൽ BJP ഈ ഭരണം സംശുദ്ധമല്ല, അഴിമതിയാണ് എന്ന് അവരുടെ ജില്ലാ അധ്യക്ഷൻ വന്നിവിടെ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചിട്ട് ഇന്ന് അവരെടുത്ത നിലപാട് എന്ന് പറഞ്ഞാൽ ഈ അഴിമതിക്ക് കുട ചൂടുന്ന നിലപാടാണ് എന്ന് പറഞ്ഞാൽ ഈ അഴിമതിയിലും തട്ടിപ്പിലും അവർക്കും പങ്കുണ്ട് എന്ന് സ്വാഭാവികമായും കോട്ടയത്തെ ജനങ്ങൾ സംശയിച്ചാൽ അതിൽ അതിശയോക്തി ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഇടതുപക്ഷം തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്നുവെന്നും എന്നാൽ BJPയും കൂടി ചേർന്ന് നഗരസഭയിൽ UDF അംഗബലം 30ആയി മാറിയതായും അഡ്വക്കേറ്റ് K Anilkumar പറഞ്ഞു. ഇതിന്റെ രക്ഷകർത്താവ് Kottayam MLA Thiruvanchoor രാധാകൃഷ്ണനാണെന്നും ആരോപിച്ചു.
ഇന്ന് ചെയർമാൻ തെരഞ്ഞെടുപ്പിൻ്റെ ചെയർമാൻ്റെ പേരുള്ള അവിശ്വാസത്തിൻ്റെ ചർച്ചയിൽ നിന്നും BJPയും UDFും വിട്ടുനിൽക്കുക. ഉച്ചയ്ക്ക് 2 മണിക്ക് വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചർച്ച, അതിലും വൈസ് ചെയർമാനെ സംബന്ധിച്ച അവിശ്വാസ പ്രമേയത്തിൻ്റെ ചർച്ച, അതിലും LDF പങ്കെടുത്തു. UDFും BJPക്കും അവരുടെ നിലപാട് വ്യക്തമാക്കാൻ അവസരമുണ്ട്. ഈ സന്ദർഭത്തിൽ ഇന്ന് kottayam നഗരസഭയിലെ ഭരണകക്ഷി 30ആയി മാറിയിരിക്കുന്നു. ആ 30 UDF plus BJP സഖ്യമാണ്. അതിൻ്റെ രക്ഷകർത്താവ് കോട്ടയത്തെ MLA ആണ്.
അതേസമയം UDFിനെ ഭരണത്തിൽ നിന്നും പുറത്താക്കി ഇടതുപക്ഷത്തിന് അധികാരത്തിലെത്താൻ സാഹചര്യമൊരുക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് BJP നേതൃത്വം. നഗരസഭയിലെ തട്ടിപ്പിൽ UDFിനും LDFിനും തുല്യ പങ്കാണുള്ളതെന്നാണ് BJPയുടെ പക്ഷം. അതിനാൽ അവിശ്വാസ പ്രമേയ അവതരണത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ജില്ലാ നേതൃത്വം BJP കൗൺസിലർമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. News bureau, Kottayam.